Hi, welcome back to Kutti's Trip. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നാരായണ മലയിലാണ്. അത് നമ്മൾ ഇന്ന് ഇതിന്റെ മുകളിൽ കയറാൻ പോവാണ്. കണ്ടിട്ടില്ല ഞാൻ.
മാസ്ക് കയറ്റി വെച്ചോട്ടോ. പറയെന്തെങ്കിലൊക്കെ.
അപ്പോൾ guys, ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അവിടെ കയറിയപ്പോ ഇത്ര കയറിയപ്പോഴാണ് എനിക്ക് പറ്റില്ല. പകുതി വെച്ച് താഴേക്ക് ഇറങ്ങാനാണ്. അപ്പൊ ഇത് ഇനി കേറിയിട്ട് താഴേക്ക് ഇറങ്ങണ കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയാണ്. ഇത്തിരി കയറിയിട്ടുള്ളൂ, അപ്പോഴേക്കും ഇത്ര ഹൈറ്റിലെത്തി. ഇനി ഉണ്ടെന്ന് തോന്നുന്നു guys.
ഇനിയുണ്ട്, ആരും കാണുന്നുമില്ല.
ആരെയും കാണാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ആരുമില്ല. അപ്പൊ ഇനി ഇത്തിരി കൂടെ ഉള്ളെന്ന് വിചാരിക്കുന്നു.
ആ, ഇത്രയും കൂടി.
ഇത്തിരി കൂടെ ഉള്ളു. അയ്യാ, സൂപ്പർ. പിന്നെ ഉണ്ട്, അവിടെയൊക്കെ പാടാണ്. ഇനിയുണ്ട്. ഇനി അവിടെ കേറിയാ ഇനിയും ഉണ്ടാവും. എത്ര നേരം എടുക്കുമെന്ന് അറിയില്ല.
ഒഴുക്കണ്ട, സ്റ്റെപ്പൊക്കെ നനഞ്ഞ് ആകെ ഇതായിട്ട് വരണം.
വളരെ
മഴക്കാലം അല്ല കാരണം വെച്ചാൽ ഇത്രയോടെ അടിപൊളിയാവും.
കാണാൻ
ഒന്നും ആയിട്ടില്ല ഗൈസ്, ഇനിയുണ്ട്.
ഇതൊക്കെ എന്തിട്ട് പോയിരുന്നു. ആകെ ക്ഷീണിച്ച് ഉണ്ട്. ഇനിയുണ്ട് നമുക്ക് കയറാനായിട്ട്. ഭയങ്കര ഇതാണ്, എനിക്ക് തീരെ വയ്യാണ്ടാവാത്തതാണ്. ഭയങ്കര എനർജറ്റിക്കായി ഞാൻ പോലും ഒരു സ്റ്റെപ്പ് കയറിയപ്പോഴേ തളർന്നു പോയി. ഭയങ്കര പാടാണ്. അപ്പം കയറണം. ഇനി നമുക്ക് മുകളിലെത്തിന് വീണ്ടും ഈ ഒരു വഴി കൂടെ തന്നെ താഴേക്ക് വരണം. ഒരു തീരുമാനമായിണ്ടാവും. സ്റ്റെപ്പ് കഴിയാറായി.
ഇത് മുകളിൽ കയറിയപ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ.
ഇനിയിപ്പോ സ്റ്റെപ്പ്.
കണ്ടോ? ഇനിയിപ്പോ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് ഇങ്ങനത്തെ സ്റ്റെപ്പാണ്. മഴ പെയ്യുമ്പോ എന്താ ഉണ്ടാവുക? ഞങ്ങൾ നിർത്തിപ്പോയാലോ എന്നടക്കം ചിന്തിക്കുകയാണ് ഗൈസ്. ആരും കാണുന്നില്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക്
പക്ഷെ അവിടെ ബൈക്കൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ മാത്രമാണ് നമ്മുടെ വഴിയിലായിട്ട്.
യെസ്, നമ്മളെത്തി. അതിനിപ്പോ സ്റ്റെപ്പ് രണ്ട് സ്ഥലത്ത് ഇരിക്കണം. അതാണ് ഇപ്പൊ എന്റെ ലക്ഷ്യം. അതിനാണ് ഞാൻ കയറുന്നത്. യാ. ദേ, നമ്മളങ്ങനെ എത്തി. ദേ എത്തി എത്തി. എന്തോ അമ്പലൊക്കെ ഉണ്ട്. യെസ്. യാ. നമ്മുടെ കഷ്ടപ്പാടിന് ശേഷം നമ്മളവിടെ എത്തി. അവിടെ കണ്ടോ ഒരു പ്രതിമ? ഇത് അങ്ങോട്ട് പോണം.
ആ, അവിടെ കണ്ടു നാരായണത്ത് ഭ്രാന്തന്റെ പ്രതിമ.
യെസ്.
ഇതാണ് കേട്ടോ മല കയറി വരുമ്പോഴുള്ള വ്യൂ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലം നല്ല കാറ്റ്. നമ്മള് അടിയിൽ നിന്ന് കയറിയ എല്ലാ ക്ഷീണം മുകളിൽ കയറുമ്പോൾ മാറും. കാരണം അത്ര നല്ല കാറ്റ് ആണ് മുകളിൽ.
അതെ, അപ്പൊ നല്ല രസമാണ്. നല്ല പൂമ്പറ്റുണ്ടോ?
ഇവിടെ അപ്പുറ സൈഡിൽ ഇരുന്ന് കാണാം.
ആണോ?
നിക്കണേ. വ്യൂ നമുക്ക് അടിയിൽ വെച്ച് കാണാൻ പറ്റും കേട്ടോ, റോട്ടിൽ വെച്ചിട്ട് ഈ വ്യൂ. നീ നിക്ക്, അവിടെ നിക്ക്.
നമ്മൾ തിരിച്ചു വരാണ്. തിരിച്ചു വരുമ്പോൾ ഇത്തിരിയും കൂടി നേരെ ഇരുന്നിട്ട് നമുക്ക് പോവാം. എന്തായാലും ഇത് സ്റ്റെപ്പ് കയറുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ട് തോന്നണേ. അപ്പം ഇത്തിരി എനർജി വേണ്ടേ. അപ്പം നമ്മൾ ഇത്തിരി നേരം ഇരുന്നിട്ട് പോവാണ്.
അടിയിലെത്തിയിട്ടാ, അടിഭാഗം എത്താറായി, കുറച്ചുകൊണ്ടേ ഉള്ളോ. ആ മരത്തിൽ എന്തൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വീഴാറായിട്ട് നിൽക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ പോയി എത്തി. അപ്പം നമ്മുടെ മൂന്നാമത്തെ ബൈക്ക് ട്രിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് ഞങ്ങൾ എല്ലാ വീഡിയോസും റിപ്പോർട്ട് കിട്ടും. അപ്പോൾ ബൈ.